2025 മാർച്ച് 9-ന് രാത്രി ലണ്ടനിലെ ഇവന്റിംഗ് അപ്പോളോ തിയേറ്ററിലേക്ക് ilayaraja നീല സ്യൂട്ടിൽ കയറി വന്നപ്പോൾ സദസ്സിലും വേദിയിലും ഉണ്ടായിരുന്നവർ മാത്രമല്ല, ലോകമാകെയുള്ള സംഗീത പ്രേമികളും മനസ്സുകൊണ്ട് പ്രണാമം അർപ്പിച്ചിട്ടുണ്ടാകണം. വാലിയന്റ് എന്ന പേരിലെ ഇളയരാജയുടെ സിംഫണി കേൾക്കാനായി അപ്പോളോ തിയേറ്ററിലെ 35,000 സീറ്റുകളും നിറഞ്ഞു കവിഞ്ഞിരുന്നു. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും യൂറോപ്പിലുള്ള തമിഴ് വംശജരുമായിരുന്നു ആസ്വാദകരായി എത്തിയത്. സിംഫണിയിൽ വയലിൻ, വയോള എന്നിവയടക്കം 80 സംഗീതോപകരണങ്ങളാണ് ilayaraja ഉപയോഗിച്ചത്. പാശ്ചാത്യ ഇന്ത്യൻ ക്ലാസിക്കൽ സംഗീതവും സിനിമാ ഗാനങ്ങളുടെ ഈണവും കോർത്തിണക്കിയ വാലിയന്റെ ദൈർഘ്യം 45 മിനിറ്റാണ്. റോയൽ സ്കോട്ടിഷ് നാഷണൽ ഓർക്കസ്ട്രയുമായി ചേർന്നായിരുന്നു ilayaraja സിംഫണി അവതരിപ്പിച്ചത്. 35 ദിവസം കൊണ്ടാണ് ilayaraja വാലിയന്റ് ചിട്ടപ്പെടുത്തിയത്. ബിഥോവനും മൊസാർട്ടും അടക്കമുള്ള പാശ്ചാത്യ സംഗീതാചാര്യന്മാർ അവതരിപ്പിച്ചിരുന്ന സിംഫണിയുടെ ചരിത്രത്തിലേക്ക് ilayaraja എന്ന ഇന്ത്യക്കാരന്റെ പേരും ഇടം പിടിച്ചു. വാലിയന്റിലൂടെ നിരവധി ബഹുമതികൾ ഒറ്റയടിക്ക് ഇളയരാജയ്ക്ക് കൈവന്നു. ലണ്ടനിൽ സിംഫണി അവതരിപ്പിച്ച ഏഷ്യൻ സിനിമാ രംഗത്ത് നിന്നുള്ള ആദ്യയാളും മുഴുനീള സിംഫണി അവതരിപ്പിക്കുന്ന ആദ്യത്തെ ദക്ഷിണേന്ത്യക്കാരനുമായി ilayaraja മാറി. കൂടാതെ മുഴുനീള സിംഫണി രചിച്ച ആദ്യ ഇന്ത്യക്കാരൻ എന്ന വിശേഷണങ്ങളും ഇളയരാജയ്ക്ക് കൈവന്നു. 2007-ൽ രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത ഗുരു എന്ന ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, 1988-ൽ റിലീസായ ബി ലെനിൻ സംവിധാനം ചെയ്ത സൊല്ല തുടിക്കുത് മനസ്സ് എന്ന ചിത്രത്തിൽ വാലി എഴുതി യേശുദാസ് പാടിയ പൂവേ സെമ്പൂവേ ഉൻ വാസം വരും, 1982-ൽ ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്ത മൂன்றாം പിറ എന്ന ചിത്രത്തിൽ കണ്ണദാസൻ എഴുതിയ കണ്ണേ കലൈമാനെ എന്നീ സ്വന്തം ഈണങ്ങളും വാലിയൻ സിംഫണിയിൽ ilayaraja ഉൾപ്പെടുത്തി. അതിസങ്കീർണമായ വാലിയൻ ഡീകോഡ് ചെയ്തെടുക്കാൻ കാലങ്ങളെടുക്കുമെന്നാണ് വിലയിരുത്തൽ. വാലിയന്റ് അവതരിപ്പിക്കുമ്പോൾ ഇളയരാജയ്ക്ക് വയസ്സ് 85. 2024 നവംബറിലാണ് വാലിയന്റ് സിംഫണിയുടെ വിശദാംശങ്ങൾ ilayaraja സമൂഹ മാധ്യമമായ എക്സിലൂടെ പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പൂർണ്ണ പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നു. 2025 മാർച്ചിൽ സിംഫണി അവതരിപ്പിക്കാൻ ലണ്ടനിലേക്ക് പോകുന്നതിന് മുൻപും തിരിച്ചു വന്നപ്പോഴും വൻ സ്വീകരണമാണ് ഇളയരാജയ്ക്ക് തമിഴ്നാട് സർക്കാർ ചെന്നൈ വിമാനത്താവളത്തിൽ ഒരുക്കിയത്. ലണ്ടനിലെ ആദ്യ ഷോയുടെ വിജയത്തിന് ശേഷം 13 രാജ്യങ്ങളിൽ വാലിയന്റ് അവതരിപ്പിക്കാനുള്ള ക്ഷണം ഇളയരാജയ്ക്ക് ലഭിച്ചു. ഇന്ത്യയിലും വാലിയന്റ് അവതരിപ്പിക്കും. നോമിനേറ്റ് ചെയ്ത രാജ്യസഭാംഗം എന്ന നിലയിൽ ഇളയരാജയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുമോദിച്ചു. സിംഫണിക്ക് ശേഷം 2025 മാർച്ച് 18-ന് പാർലമെന്റ് നടപടികളിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു രാജ്യത്തിന്റെ അഭിനന്ദനം പ്രധാനമന്ത്രി ഇളയരാജയെ അറിയിച്ചത്. മാത്രമല്ല, ilayaraja സംഗീതത്തിലെ വഴികാട്ടിയാണെന്നും വാലിയന്റ് സിംഫണി സംഗീതത്തിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ചുവെന്നും പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. സ്വതന്ത്ര സംഗീത ശാഖയ്ക്ക് ilayaraja നൽകിയ സംഭാവനകൾ വലുതാണ്. 1982-ൽ പരമ്പരാഗത ദേവീ സ്തുതികളും വാലി രചിച്ച ഭജനകളും ഉൾപ്പെടുത്തി ജനനി ജനനി എന്ന പേരിൽ സ്വയം ചിട്ടപ്പെടുത്തി ilayaraja ആലപിച്ച ആൽബം വലിയ തോതിൽ ആരാധക പ്രശംസ പിടിച്ചുപറ്റി. 1986-ൽ ലണ്ടനിലെ റോയൽ ഹിൽ ഹാർമോണിക് ഓർക്കസ്ട്ര ഇളയരാജയുടെ how to name it എന്ന സ്വതന്ത്ര ആൽബം പുറത്തിറക്കി. 10 ട്രാക്കുകളാണ് ആൽബത്തിലുള്ളത്. 1991-ൽ രമണ മഹർഷിയെ സ്തുതിച്ചുകൊണ്ട് ilayaraja തന്നെ എഴുതി ചിട്ടപ്പെടുത്തിയതാണ് അരുണമലൈ ഗുരുരമണ എന്ന ആൽബം. അതേ വർഷം തന്നെ ഗീതാഞ്ജലി എന്ന സ്വതന്ത്ര ആൽബവും ilayaraja പുറത്തിറക്കി. ilayaraja ആലപിച്ച 8 ദൈവിക സ്തുതികളാണ് ഗീതാഞ്ജലിയുടെ ഉള്ളടക്കം. വാലിയാണ് രചന.
2001-ൽ തമിഴ് മഹാകവി മാണിക്യവാസകരുടെ ഭക്തിരസപ്രധാനമായ തിരുവാസകം എന്ന കാവ്യം ilayaraja ആൽബമാക്കി. 2005-ൽ ഓർക്കസ്ട്ര അഥവാ മൂഡ് കാപ്പി എന്ന പേരിൽ ഇറ്റലിയിൽ ilayaraja സംഗീത നിശ സംഘടിപ്പിച്ചു. തുമ്പിവ തുമ്പക്കുടത്തിൽ തുടങ്ങിയ ജനപ്രിയ ഈണങ്ങളായിരുന്നു മൂഡ് കാപ്പിയുടെ ഉള്ളടക്കം. ഇത്തരത്തിലുള്ള ഇളയരാജയുടെ സ്വതന്ത്ര സംഗീതത്തിന്റെ തുടർച്ചയായി വേണം വാലിയന്റ് സിംഫണിയെ വിലയിരുത്താൻ. 9 ഭാഷകളിലായി 8600ഓളം ഗാനങ്ങൾക്കാണ് ilayaraja ഈണം പകർന്നത്. 1523 സിനിമകൾക്ക് പശ്ചാത്തല സംഗീതവും നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ പന്നൈപുരത്ത് 1943 ജൂൺ 2-നാണ് ജ്ഞാനദേശികൻ എന്ന ഇളയരാജയുടെ ജനനം. ദളിത് വംശജരായ രാമസ്വാമിയുടെയും നാലാം ഭാര്യ ചിന്നത്തായിയുടെയും മൂന്നാമത്തെ മകനാണ് ilayaraja. ജ്ഞാനദേശികൻ എന്ന പേര് മാറ്റി രാജയ്യ എന്ന പേരിലാണ് രാമസ്വാമി മകനെ സ്കൂളിൽ ചേർത്തത്. ഗ്രാമത്തിലെ കൂട്ടുകാർ രാസയ്യ എന്നും രാജയ്യ എന്നും ജ്ഞാനദേശികനെ വിളിച്ചു. 1968-ൽ 25-ാം വയസ്സിൽ ജ്ഞാനദേശികൻ മദിരാശിയിലുള്ള ധൻരാജ് മാസ്റ്റർ എന്ന സംഗീത അധ്യാപകന്റെ കീഴിൽ പാശ്ചാത്യ സംഗീതം പഠിക്കാൻ ചേർന്നു. പേരുകളുടെ എണ്ണം കൂടിയതോടെ ധൻരാജ് മാസ്റ്ററാണ് ജ്ഞാനദേശികന് രാജ എന്ന ചുരുക്കപ്പേര് നൽകിയത്. പേരിന്റെ കഥ അവിടെ കൊണ്ടൊന്നും തീർന്നില്ല. സംഗീത സംവിധായകനായിരുന്ന ഗോവർദ്ധനൊപ്പമാണ് രാജ സിനിമയിൽ അവസരം തേടിയിരുന്നത്. 1976-ൽ പുറത്തിറങ്ങിയ വരപ്രസാദം എന്ന സിനിമയുടെ ഗാനങ്ങൾക്ക് ഈണം നൽകിയത് ഗോവർദ്ധനും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരുക്കിയത് ഇളയരാജയുമാണ്. ഗോവർദ്ധൻ രാജ എന്ന പേരിലാണ് ഇരുവരും അറിയപ്പെട്ടത്. അതേ വർഷം പ്രമുഖ നിർമ്മാതാവ് പഞ്ചു അരുണാചലം അനാർക്കലി എന്ന പേരിൽ ചിത്രം നിർമ്മിക്കാൻ പദ്ധതിയിട്ടു. രാജയെ സംഗീത സംവിധായകനായി നിശ്ചയിക്കുകയും ചെയ്തു. സ്വന്തമായി ഹാർമോണിയം പോലുമില്ലാതിരുന്ന രാജയോട് പഞ്ചു അരുണാചലം ഈണം ആവശ്യപ്പെട്ടു. മേശപ്പുറത്ത് താളമിട്ടാണ് മച്ചാനെ പാത്തിങ്കള അന്നക്കിളി ഉള്ളം തേടുത് എന്ന പാട്ടിന്റെ ഈണം രാജ പഞ്ചു അരുണാചലത്തെ കേൾപ്പിച്ചത്. ഈണത്തിൽ മതി മറന്നുപോയ പഞ്ചു അരുണാചലം കോമഡി സിനിമയായി നിശ്ചയിച്ചിരുന്ന അനാർക്കലിയുടെ കഥ തന്നെ മാറ്റി എഴുതി. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടാകും ഒരു പാട്ടിന്റെ ഈണത്തിന് വേണ്ടി സിനിമയുടെ പ്രമേയം തന്നെ മാറ്റുന്നത്. ടൈറ്റിൽ ഗോവർദ്ധൻ രാജ എന്ന പേര് മതിയെന്ന രാജയുടെ നിർദ്ദേശം പഞ്ചു അരുണാചലം തള്ളി. തന്റെ സിനിമയിൽ പങ്കില്ലാത്ത ഗോവർദ്ധന്റെ പേര് ഉപയോഗിക്കാൻ അരുണാചലം ഇഷ്ടപ്പെട്ടില്ല. പകരം രാജ എന്ന പേരിന് മുന്നോടിയായി ഇളയ എന്ന് കൂട്ടിച്ചേർത്തു. അങ്ങനെ പഞ്ചു അരുണാചലമാണ് ilayaraja എന്ന പേരിട്ടത്. പിന്നീട് സംഗീത ലോകത്ത് സംഭവിച്ചതെല്ലാം ilayaraja എന്ന ഇസൈ ജ്ഞാനിയുടെ കൂടി ചരിത്രമാണ്.